Good morning, good morning, good morning. അപ്പം നമ്മുടെ മറ്റൊരു ട്രിപ്പ് ഓൺ വ്ളോഗിൻ്റെ മുംബൈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അടുത്തതായിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഏറ്റവും വലിയ ഇന്ത്യയിലെ ഒരു മാർക്കറ്റാണ്. ഇന്ന് നമ്മൾ കൂടെ നമ്മൾ ഇന്നത് ഇത് आप इंट्रोड्यूस कर लीजिए, आपका नाम?
अफरोज काजी, खाने का शौकीन, फूड ब्लॉग।
अफरोज कासी, गाना के शौकीन है, यूट्यूब ब्लॉगर है, फूड ब्लॉगर है, मुंबई का एकदम नंबर 1 चैनल का ऑनर है। <laughs> आज हम लोग किधर जा रहे हैं?
हम लोग आज जा रहा है इंडिया का सबसे बिगेस्ट मार्केट जो रमज़ान में माना जाता है, मुंबई का Muhammad Ali Road. और इतने बढ़िया बढ़िया से यहाँ पे रमज़ान के स्ट्रीट फूड मिलते हैं, तो आइए आपको दिखाते हैं। चलिए मुंबई का रमज़ान का स्ट्रीट फूड
അടിപൊളി മുംബൈ കാ റംസാൻ്റെ സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ Muhammad Ali road. Super super street ഫുഡാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
and also big market
okay, ആള് ഭയങ്കര ഇവിടുത്തെ ഫുഡ് ബ്ലോഗർ കേട്ടോ, ഭയങ്കരമായിട്ടുള്ള ഫുഡിനെ ചെയ്യുന്നതാണ്. അപ്പം ഞങ്ങൾ ബോംബെയിൽ ഞങ്ങൾ പരിചയമുണ്ടായിരുന്നു. അപ്പം പുള്ളി കുറേ തിരക്കായിരുന്നു ഓരോ യാത്ര. അപ്പം ഇന്നാണ് പുള്ളീനെ കിട്ടിയത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടുത്തെ മസ്ജിദ് ഏറ്റവും വലിയ മാർക്കറ്റിലുള്ള ഒരു നോമ്പിൻ്റെ ഫുഡ് സ്ട്രീറ്റ് അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് കേട്ടോ. നോക്കാം, അടിപൊളിയാണെന്ന് പുള്ളി പറയുന്നത്. എന്തായാലും നമുക്ക് ഈ വ്ളോഗിങ്ങിന് ഓരോ സ്ഥലത്ത് ഓരോ ആൾക്കാർ നമുക്ക് സഹായിക്കാനുണ്ടാവും. <laughs> അത് നല്ലൊരു കാര്യമല്ലേ.
है ना उसका रमजान। हाँ, व्लॉग बहुत वायरल होगा वो, अभी बना के अगर डालेगा ना 1-2 दिन में।
ഏകദേശം മാർക്ക് സ്റ്റാർട്ടായിട്ടോ, മാർക്ക് സ്റ്റാർട്ടായി. അതുണ്ടോ, നല്ല അടിപൊളി ജ്യൂസൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ജ്യൂസ് എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കണേ. മാർക്കറ്റെല്ലാം തിരക്കായല്ലോ. ഓ, ഫുള്ള് റഷായി പോയി മാർക്കറ്റ്.
नहीं उधर नहीं, उधर नहीं।
അപ്പോൾ നമ്മൾ എത്തിയിരിക്കുക കേട്ടോ, മുഹമ്മദ് അലി മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. റംസാൻ്റെ ഇതൊക്കെ കണ്ടോ, കംപ്ലീറ്റ് തിരക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ആവാണ് നമ്മുടെ റംസാനിലേക്ക് പോകുന്ന. ഇനി അങ്ങോട്ട് ഫുഡാണ്. താജ്ഭായി ഉണ്ട് നമ്മുടെ കൂടെ. പോവാ. ഇതാ ബോർഡ്. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും. ബോർഡ് കഴിഞ്ഞിട്ട് നമുക്കങ്ങോട്ട് സ്റ്റാർട്ട് ആവാണ്. ഇത് കണ്ടോ, ഇതാണ് ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നത്. ഇത് ഫേമസ് മുട്ടായി സുലൈമാൻ ഉസ്മാൻ മിഠായി വാല. ഇത് ഇവിടുത്തെ ബോംബെയിലെ ഏറ്റവും ഫേമസ് ഒരു മിഠായി ദുക്കാനാണ് ഇത് കേട്ടോ. ഇത് കണ്ടില്ലേ, സുലൈമാൻ ഉസ്മാൻ മിഠായി വാല. ഇവിടുത്തെ ഫേമസ് ആണ്, അത്രയ്ക്കും ഫേമസ് മിഠായി വാലയാണ്. എന്തൊക്കെ ഇത് കണ്ടില്ലേ, എന്തൊക്കെ പലതരത്തിലുള്ള മിഠായികളാണുള്ളത്. ഇത് കണ്ടില്ലേ, പല തരത്തിലുള്ള മിഠായികളും. ഇതാ മിഠായി ഇതൊക്കെ എന്താ സാധനം ഇത്?
मालपुआ, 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 मालपुआ।
മാൽപുവ. ഇതിന്റെ പേരാണ് മാൽപുവ. കണ്ടോ, ഇതാ എന്താലേ മാൽപുവ ഇതിന്റെ പേര്.
और बच्चा नाराज हो गया।
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സാധനങ്ങള്.
और अंदर अंदर ये सबसे फेमस हलवा।
ആ ഇതുണ്ടോ, ഇതൊരു ഫേമസ് ഹലുവ കേട്ടത് കണ്ടോ,
हाँ हलवा, इसको इधर बोलते हैं अफलातून।
അപ്ലത്തൂൾ.
हाँ इधर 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 इधर
എന്തൊക്കെ
ये बम्बई का special, Bombay का
camera, this is called this Aflatoon, Aflatoon.
അപ്ലത്തൂൾ.
अफलातून
या
ഇതൊക്കെ ലോക്കൽ ബിസിനസ് പോലത്തെ
हाँ या local not all India Aflatoon.
only അപ്ലത്തൂൾ.
Special वाला है, ये भी वो भी है
ആ സബ് സ്പെഷ്യൽ है ये.
अफलातून स्पेशल
ആ KG കിतना? 700 रुपये. 1600, 1600.
हाँ 1696।
1600।
ये स्पेशल ड्राई फ्रूट है, चिलगोजे वाला
ഏ
हाँ, special dry fruit.
Dry fruit.
Special dry fruit.
वो हाँ, 50 साल हो गया है।
ഇത് കണ്ടോ, 50 വർഷത്തെ പഴക്കമുള്ളതാണ്. ഇതൊരു ചെന മസാല കണ്ടോ, ചെന മസാല കണ്ടോ, ഇത് കണ്ടില്ലേ, സോറി ഫേമസ് ആയിട്ട് കൊടുക്കുന്ന സാധനം. 50 കൊല്ലം, 50 കൊല്ലം പഴക്കമുള്ളതാണ്. എന്താ സ്വീറ്റ് ഇത് കൊണ്ട് ഇവിടെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞെങ്കിൽ അത്രയ്ക്ക് ഏരിയ ആണ്.
ये पूरा आइटम बताएगा
ക്യാ ക്യാ ഐറ്റം
ऐसा जैसा फेस लेने का।
ആ പൈസ പൈസ
हाँ,
ये वेज समोसा है, चीज़ शाही रोल है, चिकन कटलेट है, रशियन कटलेट है, चीज़ शाही रोल है, चीज़ बस कबाब है, हैदराबादी कबाब है, कटलेट कबाब है, लखनवी कबाब है, चटनी कबाब है और रशियन कटलेट है रेड वाला, इधर कांडी कबाब है, इधर लॉलीपॉप है, नान सैंडविच है, 65 है, मटन शौरमा है, मटन कांडी है, सब है।
ആ ആ ആ അച്ഛാ ആ കബാബിനെ കൊണ്ട് അച്ഛാ ആ ഓ
प्राइस क्या रखा है भाईजान?
ചെയ്താൽ നമുക്ക് നടക്കൂല കേട്ടോ, അത്രയ്ക്കും സാധനമുണ്ട്. കാരണം ഷൂട്ട് ചെയ്താൽ നമുക്ക് മതിയാവൂല ഇവിടുത്തെ തിരക്കും. ഇനിയിപ്പം നോമ്പ് തുറക്കുകയാണെങ്കിൽ ഒന്നും അത്രയ്ക്കും ഇതായിരിക്കും, തിരക്കായിരിക്കും പലഹാരങ്ങളൊക്കെ കഴിക്കും. കണ്ടോ, ഓ എൻ്റെ അയ്യോ, നമ്മുടെ ദോസ്തിനെ കാണുന്നില്ല. ആ നമ്മുടെ ദോസ്ത് അവിടെ നിങ്ങൾ നമ്മുടെ ദോസ്ത് അവൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് മൂപ്പര് കേട്ടോ. ഡൽഹിയിലെ ഇത് നോമ്പ് തുറ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകണം. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഹൈദരാബാദ് പോകാൻ പോവാണ്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, ഭയങ്കര food. ഓ chicken variety, chicken variety, chicken വരെ കൊണ്ടുള്ള വെറൈറ്റി. ആയ് ഇത് കണ്ടില്ലേ, പൊല്ലിച്ച് കിടക്കണേ. ഏക്കാ ഗ്രീൻ കളർ കേക്കാ? ഓ ചിക്കൻ കബാബ് സാബ്. ആ ചിക്കൻ ടിക്ക. ഓക്കെ, ആ സബ് ചിക്കൻ ടിക്ക കാ സബ് ചിക്കൻ ടിക്ക.
सब चिकन टिक्का एकदम स्पेशल आइटम हमारा है, Special item.
ഓ ये സ്പെഷ്യൽ. ഓ
इसमें बटर पड़ेगा, मस्का पड़ेगा, सब मलाई मार के आएगा एकदम।
എന്ത് തന്നെ ഫുഡിന്റെ ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞെങ്കിൽ ഫുഡിന്റെ ഡബിൾ ഡബിൾ കോർട്ടാണ് കണ്ടില്ലേ. ഇത്രയ്ക്കും വലിയ ഒരു റംസാൻ ആൻഡ് സ്ട്രീറ്റ് ഫുഡ് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. അതാണ് നമ്മുടെ മുഹമ്മദ് അലി മാർക്കറ്റ് അവിടെ. എന്താ ഇത്ര ഇവിടെ ഈ 30 ദിവസം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെ ശരിക്കും നിങ്ങൾ ഭക്ഷണം നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ മടുത്തു പോകും. അത്രയ്ക്ക് ആ രീതിയിലുള്ള ഫുഡുകളാണ് ഇവിടെ ഉള്ളത്. അത്ര തിരക്കുമാണ് മാർക്കറ്റിൽ. ഇത് കണ്ടില്ലേ, അത്ര മാർക്കറ്റിന് അത്രയ്ക്ക് തിരക്കാണ് മാർക്കറ്റിൽ കംപ്ലീറ്റ്. ഇതാ നമ്മളെ ബായ്സായി അവിടെ നിന്ന് ഫുഡ് കോർട്ട് എടുത്തോണ്ടിരിക്കുകയാണ്, വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
അരിനെ കൊണ്ടും പാലിനെ കൊണ്ടും ഉണ്ടാക്കുന്ന ഒരു റംസാൻ്റെ ഒരു സ്പെഷ്യൽ ഡിഷാണ്. സാന്തൽ और चावल और मिल्क खाली रमजान के लिए। എന്തൊരു വെറൈറ്റി കണ്ടാ. ക്യാ നാം ഹൈ? ബാണ്ടോലി. കിतना का है? 30 rupees, 20 rupees, 20 rupees. കണ്ടോ, അത് ബണ്ടോലി എന്ന് പറഞ്ഞ സാധനം കേട്ടോ. നമ്മൾ ലൈഫിലൊന്നും കാണാത്ത ഒരു സംഭവമാണ്. ഇപ്പോൾ അതവർ ഒഴിക്കും, മാവ് ഒഴിക്കുന്നു കേട്ടോ. അത് ഒഴിക്കും കേട്ടോ. ആക്ച്വലി ഇത് നമ്മുടെ ഒരു ദോശ പോലത്തെ സാധനമാണ് ബണ്ടോലി എന്ന് പറയും. ഏ മീട്ടാ? ആ മീട്ടാ സ്വീറ്റാ. അച്ഛാ അച്ഛാ, ഇത് നല്ല മധുരം ഉള്ള. कैसे है आपका रमजान रोजा कैसे? अच्छा चल रहा है?
चिकन समोसा भी है, मटन समोसा भी है,
चिकन समोसा, मटन समोसा सब कुछ है।
हाँ कटलेट है, रशियन है, चीज़ रोल है।
ये इसको इसको क्या बोलते हैं इसको?
इसको बोलते हैं क्रिस्पी चिकन बोलते हैं, Crispy chicken.
क्या? Crispy chicken. और
और फिर
ये
ये इसको बोलते हैं लगड़ा बोलते हैं सर।
लगड़ा। कितना आइटम आपका इधर?
अपना आइटम है टोटल 14 आइटम है।
14 आइटम रहेगा। ये 30 दिन तक रहता है ना? पूरा पूरा रहता है। भैया क्या नाम है इसका?
इसका नाम है सिरमाल। सिरमाल सिरमाल।
सिरमाल। कितना कितना है एक प्लेट का?
ये 100 रुपये।
100 रुपये का पूरा आइटम है, बादाम काजू सब कुछ है।
जी जी, देसी घी में तर होता है, दूध में होता है।
अच्छा, ये बहुत मीठा होता है?
जी नहीं, नॉर्मल होता है।
नॉर्मल. അടിപൊളി കണ്ടോ, നിർമ്മൽ പറഞ്ഞ സാധനം മധുരമില്ല, കമ്പും കശുവണ്ടിയും എല്ലാ സാധനം അടങ്ങിയ ഒരു അടിപൊളി സംഭവമുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് മസാലയിലിട്ടിട്ടുള്ളത്, കാലു മസാല, കാല കട്ട ആലു അല്ലേ?
काला खट्टा आलू, आलू काला खट्टा आलू।
ആലു ഉരുളക്കിഴങ്ങ് നല്ല ശരിക്കും നമ്മളെ പുഴുങ്ങിയിട്ട് അതിനെ നമ്മൾ മല്ലിയൊക്കെ ഇട്ടിട്ട് മസാല ഇട്ടിട്ട് കൊടുക്കുന്നതാണ്. കിട്നക്കാ കിട്നക്കാ ആപ്കാ?
पूछो पूछो।
20 rupees plate. 20 rupees plate കാ. ആ ഒരു പ്ലേറ്റിന് 20 രൂപ കേട്ടോ ഈ സാധനത്തിന്. ഈ കുഴങ്ങിട്ടോ സത്യത്തിന് ഞാൻ പറയുകയാണെങ്കിൽ ഫുഡിൻ്റെ എടുത്തിട്ട് എടുത്തിട്ട് ഞാൻ കുഴങ്ങിയെന്ന് തന്നെ പറയാം. കാരണം അത്രയ്ക്ക് ഫുഡിൻ്റെ എടുത്താലും എടുത്താലും നമുക്ക് മതി വരാത്തത്ര ഫുഡുണ്ട്. റഷ് കൂടി കൂടി വരികയാണ്. ഇപ്പം നോമ്പ് തുറക്കാനായിട്ടോ, നോമ്പ് തുറക്കാനാകുമ്പം ഇനി ഫുള്ള് റഷാണ്. പിന്നെ ഇവിടെ തന്നെ ആൾക്കാർ കഴിക്കുന്ന ആൾക്കാർ, ഇത് നമ്മുടെ ബജ്ജിയുടെ ഫേമസ് ബ്രെഡ് ബജ്ജി, ആലു ബജ്ജി, മുളക് ബജ്ജി, എല്ലാ തരത്തിലുള്ള ബജ്ജി ഉണ്ട് കേട്ടോ അവിടെ നിന്ന്. അതിന് ആൾക്കാർ ഇവിടെ എല്ലാം ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്, ബജ്ജിക്ക് വേണ്ടി ക്യൂ നിൽക്കുകയാണ് കേട്ടോ. എന്താണ് ഇത്രയ്ക്കും വലിയ ഫുഡ് കോർട്ട് ഞാൻ ലൈഫിൽ ഇതുവരെ കണ്ടില്ല ഇത്രയും വലിയത്. ഇനിയിപ്പം അവർ പറഞ്ഞത്, നമ്മളെ അഫ്ഗാൻമാർ പറഞ്ഞത് ഹൈദരാബാദും ഡൽഹിയിലൊക്കെ ഈ ഒരു നോമ്പ് സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഫുഡിൻ്റെ കാലവറ നമ്മളുണ്ടാവുക. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് ഇത്ര. അപ്പം ഞാൻ ഹൈദരാബാദിൽ പോയാൽ എന്താ സ്ഥിതി, അത് ഇതിനും വലുതാന്ന് പറഞ്ഞത്.
പുള്ളി ബജ്ജി ഉണ്ട്, ഇത് ആലു ബജ്ജിയാണ്. പുള്ളീൻ്റെ ആ സ്പീഡാണ്, ആ ഒരു എക്സ്പീരിയൻസ് അത് ഉണ്ടെന്ന ആ ഒരു സ്പീഡാണ് നമുക്ക് അതിൻ്റെ ഇത് കണ്ടത് കേട്ടോ. ആ സ്പീഡിലിട്ട് എടുക്കുന്ന എന്താണ് ആലു ബജ്ജി വാരി എടുക്കുകയാണ് കംപ്ലീറ്റ്. ചെറിയ ചെറിയ കുട്ടികൾ വരെ ഉണ്ടാക്കുന്നുണ്ടല്ലേ. അവന് ചെന മസാലയും അതിൻ്റെ ബ്രെഡും ഇതാണ്. കിട്നാ കിട്നാ കാ 20 का एक है? कितने का चना, कितने का?
20 रुपये का, 10 रुपये का चना।
क्या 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 मसाला है? मसाला
चना मसाला है, चना मसाला। चने में कितना का दूँ? थैली में डालो क्या?
सन्नी मीठा होता है?
हाँ, केसर फिन्नी।
केसर भी नहीं। हाँ, ये केसर का ऊपर का, और ये बादाम का है ना? ये बादाम का डाला, केसर डाल के मिल अंदर केसर बना। अच्छा अच्छा अच्छा। कितना दाम कितना है का? 7
7 रुपए का।
ആ കണ്ടോ, ഇത് വൈറ്റ് കളറിലുണ്ട് കേട്ടോ. ഇത് വൈറ്റ് കളറുണ്ട്, അത് യെല്ലോ കളറിൽ. അത് നമ്മുടെ കുങ്കുമപ്പൂ ഇട്ടതാണ്, ഇത് കുങ്കുമപ്പൂ ഇടാത്തതാണ്. കണ്ടോ, മലയവാലി കുങ്കുമപ്പൂ ഇട്ടതും കുങ്കുമപ്പൂ ഇടാത്തതല്ലേ.
मलाई।
എന്തൊക്കെ ഐറ്റംസാണ് നോക്കണം. ഇതൊരു ചട്ടി കേട്ടോ. ആക്ച്വലി ഇത് കണ്ടില്ലേ, ഇത് കളിമണ്ണിൻ്റെ ചട്ടി. അത് കണ്ടോ, ചട്ടീൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം ഇങ്ങനെ ഇട്ടിട്ട് നിൽക്കുക ചെയ്യുന്നത്. അവിടെ ഏകദേശം എല്ലാം കാലിയായി തുടങ്ങി കേട്ടോ. നമ്മളെ നോമ്പ് മുറിക്കുന്ന സമയമാകുമ്പോഴേക്കും കംപ്ലീറ്റ് പ്ലേറ്റ് മൊത്തം കാലിയായി തുടങ്ങി. മഹാരാഷ്ട്ര സാവിയെ ഇതിൻ്റെ പേര് കേട്ടോ, മഹാരാഷ്ട്ര സാവിയെ.
50 के है ले हो।
ये मीठा है भैया? मीठा है जी, मीठा है।
मीठा है, फीका है,
कितना कितना है, कितना किलो कैसा इसका?
40 रुपये किलो है, 260 रुपये किलो है, 280 रुपये किलो है, 320 रुपये किलो है।
किलो के लिए?
हाँ,
ये भी क्या ये काला लगे, क्या मीठा है?
260 रुपये किलो फीका है, मीठा आएगा।
हाँ फीका।
इसको मिल्क ऐड करके खाते हैं, मिल्क ऐड करके खाते हैं।
अच्छा अच्छा अच्छा। मिल्क मिल्क में ये डालता है, फिर उसका साथ
हाँ, मिल्क को थोड़ा सा बॉईल करेंगे, थोड़ा शुगर टेस्ट के हिसाब से शुगर ऐड करेंगे।
अच्छा, बाद में ये उसमें डाल देगा, फिर बाद में खाएगा।
हाँ, और हाँ, किसको अगर ड्राई फ्रूट डालना है तो ड्राई फ्रूट भी डाल सकते
और ड्राई फ्रूट भी डाल सकते हैं। കംപ്ലീറ്റ് പോലീസ് ഈ ഒരു മാസത്തേക്ക് വേണ്ടി പോലീസ് എക്സ്ട്രാ ഒരു ഓഫീസ് പോലെ കംപ്ലീറ്റ് ക്യാമറ എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കും ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ. ഇവിടെ കവർ ചെയ്തിട്ട് കംപ്ലീറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലാണ് സംഭവം നടക്കുന്നത്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ പള്ളി. ഈ പള്ളിയിലാണ് നിസ്കാരം നടക്കുക. പള്ളി നല്ല ഭംഗിയുണ്ട് കാണാൻ, ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. പള്ളി അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഇതുണ്ട്, ഇത് മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ഉള്ളിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടോ. മുഹമ്മദ് അലി മാർക്കറ്റിൻ്റെ നമ്മുടെ റമസാൻ സ്പെഷ്യലിൻ്റെ ഫുഡ്, സ്ട്രീറ്റ് ഫുഡ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇനിയും എവറി ഡേ ഇതിന് കൂടുകയുള്ളൂ. ഇപ്പോൾ സ്റ്റാർട്ടിങ് അല്ല, ഇനി ഓരോ ദിവസം കൂടും. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഡൽഹിയിലും ഹൈദരാബാദും എല്ലാ സ്ഥലത്തും ഇതുപോലെ നമ്മൾ നടക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഫുഡ് ബ്ലോഗുകൾ പറഞ്ഞതാണ്. എന്തായാലും ഞാൻ ആദ്യമായിട്ട് കാണാൻ ഇത്രയും വലിയ ഒരു ഫുഡ് സ്ട്രീറ്റോ, അത്യാവശ്യം ഒരു 1.5-2 കിലോമീറ്ററോളം ഫുഡ്, ചിക്കനായിട്ടും അതായിട്ടും ഫ്രൂട്ട്സായിട്ടും എല്ലാം പല പലതായിട്ടും ലൈഫിൽ കാണാത്ത, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഓരോ ഐറ്റങ്ങളാണ് ഈ ഒരു ഫുഡ് സ്ട്രീറ്റിൽ നമ്മൾ കണ്ടത്. തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഏകദം റഷായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയം മതി. അപ്പോൾ നമുക്ക് നാളെ മുമ്പിൽ വേറെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും ഗുഡ് ബൈ.